നമസ്കാരം, ഞാൻ നിങ്ങളുടെ വത്സൻ. റിപ്പോർട്ടർ വാർത്താ പ്രഭാതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അതാ ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് വരുന്നുണ്ട്. പടിഞ്ഞാറ ചന്തയിൽ ഒരു ചായക്കടയിൽ ഊണ് കഴിക്കാൻ വന്ന പയ്യന് മൂന്നാമത് ചോറ് കൊടുത്തില്ല. പയ്യൻ ചോറ് വലിച്ച് കടക്കാരൻ്റെ മുഖത്ത് എറിഞ്ഞതായിട്ടാണ് വിവരം വരുന്നത്. അതിന്റെ വാർത്ത, വിശദമായ വാർത്തകളുമായി നമ്മുടെ പ്രതിനിധി വരുന്നുണ്ട്. അരുൺ, കേൾക്കാമോ? എടാ കൊച്ചനെടാ കൂട്ടാ, എടാ കാറ്റ് വേർക്കുന്ന തീർക്കാം.
ആ കൂട്ടാണ് കൂട്ട കൂട്ടാണ്.
അപ്പൊ നമ്മുടെ പ്രതിനിധി ചേരുന്നുണ്ട്. അരുൺ, കേൾക്കാമോ അരുൺ?
ആ കേൾക്കാം.
ആ ഓക്കെ. അപ്പൊ നമുക്ക് വിശദ റിപ്പോർട്ടിലേക്ക് ചെല്ലാം.
മോർണിംഗ് വത്സൻ. ഇന്ന് നമ്മൾ പ്രശ്നമുണ്ടാക്കിയ ചായക്കടയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് സംസാരിക്കാനായിട്ട് ആ ആ ചായക്കടക്കാരനും അവരുടെ ആൾക്കാരും ഇവിടെ നിൽപ്പുണ്ട്. അവിടെ കഴിക്കാൻ വരുന്നവരുമുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം. എവിടെ പോയി? നമ്മുടെ കടയുടെ ഉടമ നമ്മളോട് കൂടെ തന്നെ ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്?
എൻ്റെ പൊന്നു സാറേ, വർഷങ്ങളായിട്ട് ഞാൻ നടത്തുന്ന ഈ ചായക്കട ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല.
ഓ,
ഇതാദ്യമായിട്ട് ഇവിടെ ഉണ്ടാകുന്നത്.
അതിന് താങ്കൾ എന്തിനാണ് കരയുന്നത്?
അണ്ണാ ഞാൻ പറയാം, സത്യം പറയാം.
ഓ പറഞ്ഞു.
ഇങ്ങാര് മഹാ ഉടായപ്പ.
ഓ
മൂന്നാ യൂറിയ ചോദിച്ചാൽ തരത്തില്ല, മീൻ വറുത്ത തരത്തില്ല, ഒന്നും തരത്തില്ല.
ആ,
അന്യായ ഉടായപ്പായി പുള്ളി.
പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഇങ്ങനെ മുഖത്തില്ലല്ലോ.
ഉണ്ട് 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 ഉണ്ട്, ഭയങ്കര അഹങ്കാരമാ.
ഇനി ആർക്കാണ് ആർക്കാണ് ഇനി പറയാനുള്ളത്? ഈ പാവം പിടിച്ച മനുഷ്യനെ കുറിച്ച് ആർക്കാണ് പള്ളു പറയാനുള്ളത്? പറയാനുള്ളത് പറയും പറയും. ആർക്കാണ്?
അണ്ണാ, എനിക്കൊരു കാര്യം പറയാം.
ആ പറയും.
ഞാൻ ഇരുപത് പൊറോട്ടയും രണ്ട് ബീഫ് ഫ്രൈയും കഴിച്ചു.
ആ ഓക്കെ ഓക്കെ,
ഇരുപത് രൂപ റൊക്കം കൊടുത്തു. അയാൾ അധികം പൈസ ചോദിച്ചു.
ആശാനെ, തീറ്റയും കഴിഞ്ഞത് പറയുന്ന ആശാൻ പറ.
അത് മോശമായി. ഏ എന്ത് പറ്റി?
എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
പറയും. ആ പറയും.
ഇവ ഇവനിങ്ങനെ തന്നെയാ, തീറ്റയും കഴിഞ്ഞിട്ട്.
ആണോ?
ചുമ്മാതാ ഉടായപ്പായി പുള്ളി. ഇത് ഒരു സാധനം തരത്തില്ല പുള്ളി.
അങ്ങനെയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ആരാ ആ ചേട്ടനോട് ചോദിച്ചു, ആ ചേട്ടൻ വന്നേ.
അണ്ണാ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് അണ്ണാ.
ആ ആ പറയും പറയും.
അണ്ണാ, ഇയാൾ മഹാ ഉടായ്പ. ഇവിടെയുള്ള നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം.
ആ താങ്കളുടെ പ്രശ്നം എന്താ? ആ ആ ശരി. എവിടുന്ന് വരുന്നു?
പൂഞ്ഞാറ്.
അങ്ങോട്ട് തന്നെ വിട്ടു. ആ അപ്പോൾ വത്സൻ, ഇവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഇതൊക്കെയാണ്. ഇനി വത്സന് അവിടെ നിന്ന് എന്താണ് തള്ളാനുള്ളതെന്ന് വെച്ചാൽ തള്ളിക്കൂ.
സന്ദീപ്, ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. അവരോട് പറയൂ, ആ നശിച്ചവന്റെ കട വിട്ടിട്ട് വേറെ ഏതെങ്കിലും നല്ല കടയിൽ പോയി വല്ലതും വാങ്ങിച്ചു കഴിക്കാൻ. ഇത്രയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത ന്യൂസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.